എന്നെ സംബന്ധിച്ചിട്ട് ഇത് ഒരു ഭയങ്കര ഒരു മൊമെന്റാണ്. ഇപ്പം ഇവർ പറഞ്ഞ പോലെ ഇവർ സിനിമയിലേക്ക് ഇപ്പോൾ പഠിക്കുന്ന ഏഹ്, ആൾക്കാരാന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ ഒരു സിനിമയിൽ അഭിനയിക്കണം എന്ന് ആഗ്രഹിച്ച് നടന്ന ഒരാളാണ്. നാലാം ക്ലാസ് മുതലേ തുടങ്ങിയ ആഗ്രഹമാണ്. അങ്ങനെ അത് വളർന്ന് അങ്ങനെ ഒരു തിങ്കളാഴ്ച നിശ്ചയം അല്ല സിനിമയെല്ലാം കണ്ടോ, എനക്ക് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല ഈ സെന്ന സാറിൻ്റെ അടുത്തോ ഈ ടീമിൻ്റെ അടുത്തെല്ലാം ഒരു ദിവസം വന്നിരിക്കാൻ പറ്റും, സംസാരിക്കാൻ പറ്റും. അന്ന് ഞാൻ എൻ്റെ ഗുണ്ട് ചാനൽ തുടങ്ങിയിട്ടില്ല. അതിന് ശേഷമാണ് എൻ്റെ ഗുണ്ട് ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഇൻസ്റ്റാ, ഫേസ്ബുക്ക് എല്ലാത്തിലും ഉണ്ട്. അതിൽ കണ്ടിട്ടാണ് എന്നെ ഇവർ വിളിച്ചതും ഇവിടെ വന്ന് ഞാൻ അഭിനയിച്ചു. എൻ- എന്നെ സംബന്ധിച്ച് സിനിമയിൽ വന്നതിന് ശേഷം സാറുമായിട്ടുള്ള സംസാരിച്ചതും വളരെ വ്യക്തിപരമായിട്ട് ആ ഒരു നല്ലൊരു ബന്ധം ഉണ്ടാവാനും എനിക്ക് സാധ്യമായി. കാരണം നമ്മളെ ടീമിനെല്ലാം ഉപയോഗിച്ച് ചെറിയൊരു പരിപാടിയിൽ നമുക്കിതിൽ ചെയ്യാനും പറ്റി. ആഹ് ഏറ്റവും വലിയൊരു അപ്രീസിയേഷൻ സാറ് കഴിഞ്ഞതിന് ശേഷം എൻ്റെ അടുത്ത് പറഞ്ഞു, ആഹ് നിന്റെ ആഹ് നന്നായിട്ട് നീ ചെയ്തിട്ടുണ്ട്, നിനക്ക് കുറച്ചുകൂടെ ആഹ് ഇത് റോള് കുറച്ചുകൂടെ ഒന്ന് ആഹ് വലുതാക്കാമായിരുന്നു എന്ന് എൻ്റെ അടുത്ത് സാറ് പറഞ്ഞ ഒരു മൊമെന്റ് എൻ്റെ ഒരു വലിയൊരു മൊമെന്റ്. ഞാനത് എൻ്റെ ലൈഫിൽ എപ്പോൾ ഉണ്ടാവും. ഞാൻ സാറിനോട് എപ്പോൾ കടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ അമ്മമ്മയാണ് ഏറ്റവും കൂടുതൽ ഞാൻ സിനിമയിൽ എത്തണം എന്ന് ആഗ്രഹിച്ച ഒരാൾ. അങ്ങനെ ചെറുപ്പം മുതലേ ഞാനിങ്ങനെ മോണോആക്ട് കളിക്കുമ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ അങ്ങനെ അമ്മമ്മയോട് കഴിഞ്ഞ ദിവസം പറഞ്ഞു, അമ്മേ അങ്ങനെ നമുക്ക് പത്താം തീയതി പോകണം, എന്നാ മോനെ പേര് എന്ന് പറഞ്ഞാൽ അവിഹിതം എന്ന് പറഞ്ഞ ഒരൊറ്റ ഒരു നോട്ടം നോക്കിയിട്ട് അമ്മമ്മ അകത്തേക്ക് പോയി. പിന്നെ എന്നോട് മിണ്ടിയിട്ടില്ല. പിന്നെ കുറേ നേരം പറഞ്ഞ് മനസ്സിലാക്കി, സംഭവം ഇത് അങ്ങനെയല്ല എന്നോട് മനസ്സിലാക്കി. പക്ഷെ എന്തെന്നാലും ഏഹ്, ഒരുപാട് സന്തോഷം എനിക്ക്. ഏഹ്, ആ ഒരു ഏഹ്, ഈ ഒരു രാശി ഏഹ്, സെന്ന സാറ് നൽകിയ ഒരു അവസരത്തിന്റെ രാശി ഞാൻ ഇന്ന് മൂന്ന് സിനിമകൾ ചെയ്തു. ചെറിയ വേഷമാണെങ്കിലും ഈ ചെറിയ സമയത്തിൽ ഇറങ്ങാനുള്ള മൂന്ന് സിനിമകൾ ചെയ്തു. വലിയൊരു വിജയമാകും ഉറപ്പായിട്ടും. ആഹ് ഇതൊരു മലയാള സിനിമയിൽ ഒരു ഒരു ആ അത് ഒരു അങ്ങനെ ഒരു സിനിമ എന്ന് പറഞ്ഞു വെക്കാൻ പറ്റുന്ന ഒരു സിനിമയായിട്ട് തന്നെ അവിഹിതം മാറും. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കുടുംബസമേതം നല്ല ഉഗ്രൻ അവിഹിതം ആസ്വദിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.